എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ നവ്യ പറഞ്ഞത് കേട്ടിട്ട് നയനയ്ക്ക് ഭയങ്കര വിഷമമാണ്. വിഷമിച്ച് റൂമിലേക്ക് വരുമ്പം ആദർശ് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങനെ ഫീൽ ചെയ്യുന്നത്, നമുക്ക് സത്യമൊക്കെ അറിയാമല്ലോ, പിന്നെ അത് കാര്യമാക്കി എടുക്കണ്ട എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, എനിക്കിത് സഹിക്കാൻ പറ്റിയല്ല, എനിക്ക് ആദർശേട്ടനെ എല്ലാവരും ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത് വെറുതെ കണ്ടുകൊണ്ട് നിൽക്കാൻ സാധിക്കില്ല എന്ന് പറയുമ്പം ആദർശ് പറയും, അത് സാരമില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ, പിന്നെ എന്താ പ്രശ്നമെന്ന് ചോദിക്കുമ്പം നയന പറയുവാണ്, എന്നെയാണ് ഇങ്ങനെ എല്ലാവരും കുറ്റപ്പെടുത്തുന്നത് എങ്കിൽ ആദർശേട്ടൻ കണ്ടുകൊണ്ട് നിൽക്കുമോ? ഇല്ലല്ലോ. അതുപോലെ തന്നെയാണ് എനിക്ക് എൻ്റെ ചേച്ചിയാണ് പറയുന്നതെങ്കിലും എൻ്റെ ഭർത്താവിനെക്കുറിച്ച് ഇങ്ങനെ മോശമായ കാര്യങ്ങൾ ചേച്ചി വിളിച്ചു പറയുമ്പം അത് കേട്ടോണ്ട് നിൽക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് ഇതിനൊരു തീരുമാനമാക്കണം എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് പോകാൻ തുടങ്ങുക. അന്നേരം ആദർശ് പിടിച്ചു നിർത്തും. എന്നിട്ട് പറയും, നീ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട, ഇതിപ്പം പുറത്ത് കൊണ്ടുവന്നത് അനാമികയല്ലേ, അല്ലാതെ അഭിയല്ലല്ലോ. ആ സ്ഥിതിക്ക് നമ്മളിത് പുറത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിൻ്റെ ചേച്ചിയുടെ ജീവിതമാണ് നഷ്ടപ്പെടുന്നത് എന്നൊക്കെ പറയുമ്പം നയന പറയുന്നുണ്ട്, അതൊക്കെ അങ്ങനെയായിരിക്കും, പക്ഷേ ഇനിയും ഇത് കേട്ടോണ്ട് നിൽക്കാൻ എനിക്ക് സാധിക്കില്ല. ആദർശേട്ടനെ എല്ലാവരും കൂടി വളഞ്ഞിട്ട് ആക്രമിക്കുമ്പം യഥാർത്ഥ പ്രതി ഈ വീടിനകത്തുണ്ട്, അവൻ ചിരിച്ച് രസിച്ച് ഇതെല്ലാം കണ്ട് ആസ്വദിക്കുവാണ്, അതുകൊണ്ട് ഞാൻ ഇതിനൊരു തീരുമാനമാക്കും എന്ന് പറഞ്ഞ് പുറത്തേക്ക് പോകാൻ തുടങ്ങുവാണ്. അന്നേരം ആദർശമൊക്കെ എവിടെ പോവാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ അച്ഛനെ അമ്മയൊന്ന് കണ്ടിട്ട് വരാമെന്ന് പറയുമ്പം അവരോടൊന്നും പറയണ്ട എന്ന് വീണ്ടും പറയുന്നുണ്ട് ആദർശ്. അന്നേരം ആദർശേട്ടൻ എന്നെ തടയരുത്, ഞാൻ അവരുടെ അടുത്തൊന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോരുവാണ്. എന്നിട്ട് നേരെ കനകയുടെയും ഗോവിന്ദൻ്റെ അടുത്തോട്ട് വരുന്നു. എന്നിട്ട് പറയുവാണ്, തെറ്റ് ചെയ്യാത്ത ഒരു മനുഷ്യനാണ് ഈ പഴി മൊത്തം കേൾക്കേണ്ടി വരുന്നത്. ഇപ്പം ആദർശേട്ടന് ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പോലും സാധിക്കുന്നില്ല. അപ്പോഴേ പത്രക്കാരും മീഡിയാസും മൊത്തം വന്ന് വളയും, പിന്നെ അവരോട് മറുപടി പറയേണ്ടി വരുവാണ്. അതുപോലെ ഒരു പെണ്ണുപിടിയനാണ് എന്ന് പോലും പറഞ്ഞു വെക്കാൻ പലരും ശ്രമിക്കുന്നുണ്ട് എന്നൊക്കെ പറയുമ്പം ഗോവിന്ദൻ പറയുന്നുണ്ട്, അത് നേരാണ്, ഇനിയും ഈ സത്യം ഇങ്ങനെ മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ ശരിയാകില്ല എന്ന്. അന്നേരം നയന പറയുന്നുണ്ട്, പുറത്തുള്ള ആൾക്കാരുടെ കാര്യം പോട്ടെ, വീട്ടിലുള്ള ചേച്ചിയുടെ കാര്യമാണ് സഹിക്കാൻ മേലാത്തത്. ഇപ്പം ചേച്ചിയുടെ വായിൽ നിന്ന് വരുന്ന ഓരോന്ന് കേട്ടുകൊണ്ട് നിൽക്കാൻ ഒരിക്കലും സാധിക്കില്ല. അതുകൊണ്ട് അവിടെയെങ്കിലും ആദർശേട്ടന് തലയുയർത്തി നിൽക്കാനുള്ള ഒരവസ്ഥ ഉണ്ടാകണം എന്ന് പറയുമ്പം ഗോവിന്ദൻ കനകയോട് പറയുന്നുണ്ട്, മോള് പറഞ്ഞത് നേരാണ്, അനിയന്മാർക്ക് വേണ്ടി ത്യാഗം ചെയ്യാം, പക്ഷെ അതിനൊക്കെ ഒരു പരിധിയുണ്ട്. ഇനിയും ഇത് ഇങ്ങനെ വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നീ തന്നെ എല്ലാം നവ്യയോട് തുറന്നു പറയണമെന്ന് പറയുവാണ്. അന്നേരം കനക പറയുന്നുണ്ട്, ഇപ്പം വേറൊരു പരാതി കൂടിയുണ്ട് അവൾക്ക്. അവളും അവളുടെ ഭർത്താവും ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ സ്വീകരിക്കുന്നത് ശരിയല്ല, അവരോട് സ്നേഹം കാണിക്കുന്നില്ല, അതിന് പകരം ആദർശിനെ ഞാൻ തലയിൽ കയറ്റി വെച്ചുകൊണ്ട് നടക്കുവാണ് എന്നൊക്കെയാണ് അവളുടെ ഭാഗം അവൾ പറയുന്നത് എന്ന് പറയൂട്ടോ. അന്നേരം ഗോവിന്ദൻ പറയും, ഏതായാലും സത്യങ്ങൾ ഇനി നവ്യ അറിയട്ടെ, അതിനെ മൂടി വെക്കേണ്ട കാര്യമില്ല, നീ മോളുടെ കൂടെ ചെല്ലുക എന്ന് പറയും. അത് ഞാനിപ്പോൾ റെഡിയായിട്ട് വരാമെന്ന് പറഞ്ഞ് കനക അങ്ങ് റെഡിയാകാനായിട്ട് പോവാണ്. ആകെ വിഷമിച്ചിരിക്കുവാണ് നയന. ഇതെല്ലാം ഒപ്പിച്ചു വെച്ചത് നയനയാണ്. ഇപ്പം പെട്ടെന്ന് നയനയ്ക്ക് ഒന്നും ചേച്ചി പറയുന്ന ഒന്നും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഇത്രയും നാളും ചേച്ചി തന്നെയല്ലേ ഈ ആദർശിനെ നയനയുടെ മുന്നിൽ വെച്ച് തന്നെ ചീത്ത പറഞ്ഞുകൊണ്ടിരുന്നത്.
കനക അങ്ങ് പോയി കഴിയുമ്പം ഗോവിന്ദൻ പറയുന്നുണ്ട്, ഇനിയിപ്പം എല്ലാം തുറന്ന് പറഞ്ഞു കഴിയുമ്പം നവ്യയ്ക്ക് അവൻ്റെ കൂടെ ജീവിക്കാൻ പറ്റിയില്ലെങ്കിൽ അവൾ ഇങ്ങോട്ട് പോന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല, അവനെപ്പോലെ ഒരു ക്രിമിനലായിട്ടുള്ള ഒരുത്തനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല എന്നൊക്കെ ഗോവിന്ദൻ പറയുന്നുണ്ട് കേട്ടോ. കാരണം ഇതെല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് വളരെ കൂളായിട്ടാണല്ലോ അഭി നടക്കുന്നത്. ഏതായാലും നയനയും കനകയും കൂടെ അവിടുന്ന് ഇറങ്ങുമ്പോഴത്തേക്കും അങ്ങോട്ട് നന്ദുവും വരുന്നുണ്ട് കേട്ടോ. അന്നേരം നന്ദുവിനോട് ഈ കാര്യങ്ങളൊക്കെ പറയുവാണ് കനക. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഇത് പണ്ടേ ചെയ്യേണ്ടതായിരുന്നു, ഒരു തെറ്റും ചെയ്യാത്ത ആദർശേട്ടനാണ് ഇപ്പം പഴിയേക്കുന്നത്, അതിൻ്റെ ആവശ്യമില്ല. കുടുംബത്തിൽ കലഹങ്ങൾ ഉണ്ടാകാതിരിക്കാൻ എല്ലാവരും ഒരുമിച്ച് പോകാൻ വേണ്ടി ഒരുപാട് സഹിക്കുന്നുണ്ട് ആദർശേട്ടൻ, ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ മനസ്സ് നമ്മൾ കാണാതിരിക്കരുത് ചേച്ചി എന്ന് തന്നെ നന്ദു പറയുന്നു. അന്നേരം നയന പറയുന്നുണ്ട്, എല്ലാം തുറന്നു പറഞ്ഞു കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് അറിയില്ല എന്ന്. അന്നേരം നന്ദു പറയും, ഇത്രയും നാളും ഈ പേടി കൊണ്ട് തന്നെയാണല്ലോ നമ്മൾ ഇതാരോടും പറയാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇനി അതിൻ്റെ ആവശ്യമില്ല, എന്തും സംഭവിക്കട്ടെ, അതിൻ്റെ ബാക്കി നമുക്ക് നോക്കാം, അല്ലാതെ ഇനിയും അഭിയെ വളരാൻ വിടേണ്ട ആവശ്യമില്ല എന്ന് പറയും. അന്നേരം കനക പറയുന്നുണ്ട്, അവിടെ പോയി പറയുമ്പോൾ അവൾ എങ്ങനെ പ്രതികരിക്കും എന്ന് എനിക്കറിയില്ല, എനിക്ക് നല്ല ടെൻഷനുണ്ട് എന്നൊക്കെ പറയും കേട്ടോ. എങ്കിലും നന്ദുവും കൂടെ ധൈര്യം കൊടുത്ത് കനകയും നയനയും കൂടെ അവിടെ നിന്ന് പോകുന്നു. അവരങ്ങ് ഇറങ്ങുമ്പോഴത്തേക്കും ഗോവിന്ദൻ അകത്തുനിന്ന് ഇറങ്ങി വരും കേട്ടോ. എന്നിട്ട് ഗോവിന്ദൻ പറയുന്നുണ്ട്, ഞാൻ മോളുടെ സൈഡാണ്, നയന മോളുടെ സൈഡാണ്, അങ്ങനെ ഇനിയും ആദർശമോൻ എല്ലാവരുടെയും പഴി കേൾക്കേണ്ട കാര്യമില്ലല്ലോ, അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും പോയി അവർ തുറന്ന് സംസാരിക്കട്ടെ എന്ന് പറയുവാണ്. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഇത് വേണ്ടത് തന്നെയാണ്, അനാമിക എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞതിൻ്റെ പേരിൽ ഇപ്പം ആദർശേട്ടനാണ് നാണം കെട്ട് തലകുനിച്ച് നടക്കേണ്ട അവസ്ഥ വന്നേക്കുന്നത്. എല്ലാം തുറന്ന് പറയട്ടെ ചേച്ചി, എല്ലാം ഉൾക്കൊള്ളുവാണെങ്കിൽ ഉൾക്കൊള്ളട്ടെ, അത് കഴിഞ്ഞ് എനിക്ക് ആ അഭിയനെ ഒന്ന് കിട്ടണം സ്റ്റേഷനിൽ, അവനെ ലോക്കപ്പിലിട്ടിട്ടുണ്ട്, നാല് രണ്ടെണ്ണം കൊടുത്താൽ എനിക്ക് സമാധാനം ആകുള്ളൂ എന്നൊക്കെ നന്ദു പറയുന്നുണ്ട്. ഇവർ അനന്തപുരിയിലേക്ക് വരുന്ന സമയത്ത് ജലജയും ജാനകിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. അന്നേരം അനാമികയുടെ കാര്യം സംസാരിക്കുന്നത്. ജലജ പറയുവാണ്, അനാമിക ചെയ്തത് ഒട്ടും കുറവല്ല, ഒരു പ്രശ്നവുമില്ല, പിന്നെ ഈ വീടൊരു ജയിലാണ് എന്നൊക്കെ പറഞ്ഞത് ഇത്തിരി കൂടിപ്പോയി എന്ന് പറയും. അന്നേരം ജാനകി പറയുന്നുണ്ട്, അതൊരു സത്യമല്ലേ, ഇവിടെ അച്ഛൻ്റെയും അമ്മയുടെയും അതുപോലെ ഏട്ടന്മാരുടെയും ഒക്കെ ഭരണമല്ലേ, അവരല്ലേ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരമാണ് ഇവർ രണ്ടുപേരുടെ കയറി വരുന്നത് ജലജ കാണുന്നത്. അന്നേരം ജലജ പറയുന്നുണ്ട്, ഒരുത്തിയുടെ ശല്യം ഇത്രയും നാളും ഇല്ലായിരുന്നു, ദേ കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട് എന്ന്. അവരകത്തോട്ട് കയറി വരുന്നത് കളിയാക്കുന്ന രീതിയിൽ ജലജ ചോദിക്കും, അമ്മ മാത്രമേ ഉള്ളോ, അച്ഛനില്ലേ എന്ന് ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, ഉണ്ട്, അച്ഛൻ വീട്ടിലുണ്ട്, കാണാൻ കൊതിയാനെ പോയി കണ്ടിട്ട് പോരെ എന്ന് പറയുമ്പം ജലജ പറയുവാണ്, അയ്യോ കാണാനുള്ള കൊതി കൊണ്ടൊന്നുമല്ല, വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് പറയും. എന്നിട്ട് കനകയോടായിട്ട് പറയുവാണ്, എൻ്റെ പൊന്ന് കനകെ, പെൺപിള്ളേരെ ഇങ്ങനെ കയറൂരി വിടരുത് കേട്ടോ എന്ന്. അന്നേരം കനക ചോദിക്കും, എവിടെയാ ഞാൻ കയറൂരി വിട്ടത്? ഇവിടെ ഒരുത്തി ചാനലിൽ കയറിയിരുന്ന് എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു എന്ന് കരുതി അതൊക്കെ സത്യമാകണമെന്നുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം ജാനകി പറയുന്നുണ്ട്, എന്തിനാ എൻ്റെ മരുമകളെ കുറ്റം പറയുന്നത്? അവൾ നല്ലൊരു കുട്ടിയാണ്, അവളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ വേണ്ടി ഇവിടെ ഓരോരുത്തർ കാണിച്ചത് എന്തൊക്കെയാണ് എന്ന് ഞങ്ങൾക്ക് അറിയാം എന്ന് പറയും. അന്നേരം ജലജ ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ വല്ല വിവാഹ ആലോചനയും മനസ്സിലുണ്ടോ? അതുമായിട്ടാണോ ഇങ്ങോട്ട് വന്നത്? രണ്ട് മക്കളെ ഇങ്ങോട്ട് വിട്ടു, അതിൻ്റെ കൂടെ ഒരാളെയും കൂടെ വിടാൻ എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പം കനക പറയുന്നുണ്ട്, അങ്ങനെ വിടാനായിരുന്നെങ്കിൽ പണ്ടേ എനിക്ക് വിടായിരുന്നു, അതിൻ്റെ ആവശ്യം ഞങ്ങൾക്കില്ലാത്തത് കൊണ്ടാണ് ഞങ്ങളത് ചെയ്യാതിരുന്നത് എന്ന്. അന്നേരം ജലജ വീണ്ടും പറയുവാണ്, ഓ അങ്ങനെയൊന്നും ഇല്ലാത്തത് കൊണ്ടായിരിക്കും മോളും ഇവിടുത്തെ അനിയുമായിട്ടുള്ള കുറേ വീഡിയോ ഒക്കെ വന്നത്, അത് കണ്ടില്ലായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, ആ വീഡിയോ സത്യാവസ്ഥ എന്താണ് എന്ന് ഞങ്ങൾക്കറിയാം, അതിൻ്റെ അകത്ത് കൂടുതൽ പറയേണ്ട കാര്യമൊന്നുമില്ല, അനിയാണ് ഓരോന്ന് ഒപ്പിച്ചു വെച്ചത് എന്ന് നയന പറയും. അന്നേരം ജാനകി പറയുന്നുണ്ട്, ഈ നിൽക്കുന്ന നിൻ്റെ മോൾക്കുണ്ടല്ലോ അപാര ബുദ്ധിയാണ്, അവൾ ഒറ്റ ഒരുത്തി കാരണമാണ് എൻ്റെ മരുമകൾ ഈ കുടുംബത്തിൽ നിന്ന് ഇറങ്ങിപ്പോയത്. അത് മാത്രമല്ല, ഏട്ടത്തിക്ക് കരൾ കൊടുത്ത് ഏട്ടത്തിയെ വശത്താക്കി ഇവിടെ ഓരോന്നും നടപ്പിലാക്കിയും ഓരോരുത്തരെ പുറത്താക്കിയും ഒക്കെ ചെയ്യുന്നത് ഇവൾ ഒറ്റ ഒരുത്തിയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുക. എന്നിട്ട് എടുത്തു പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ആ ബുദ്ധി വെച്ച് നിൻ്റെ ഇളയ മോളെ കൂടി ഇങ്ങോട്ട് പറഞ്ഞു വിടാൻ എന്തെങ്കിലും ഉദ്ദേശമുണ്ട് എങ്കിൽ അതെൻ്റെ മരണാനന്തര ചടങ്ങ് നടത്തിയതിന് ശേഷമായിരിക്കും, അത് ഞാൻ എൻ്റെ മകനോടും പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ജാനകി അങ്ങോട്ട് പോവാണ്. ജാനകി പോയി കഴിയുമ്പം ജലജ പറയുന്നുണ്ട്, അല്ല നിങ്ങളുടെ വരവിൻ്റെ ഉദ്ദേശം എന്താണ് എന്ന് എനിക്കറിയത്തില്ല, ഏതായാലും ഒരുത്തൻ്റെ പ്രവൃത്തി കൊണ്ട് ആർക്കും പുറത്തിറങ്ങി നടക്കാൻ മേലാത്ത അവസ്ഥയെത്തി, എന്നിട്ടും അവൻ ഇവിടെ ഓരോരുത്തർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതാ ഞങ്ങൾക്ക് മനസ്സിലാകാത്തത് എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, എല്ലാവരും ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ ആദർശേട്ടനെ കുറ്റം പറയുന്നുണ്ടല്ലോ, അങ്ങനെ ആ പറയുന്ന കുറ്റം പറച്ചിലിനെല്ലാം ഇന്നത്തോടു കൂടി അവസാനമാകുമെന്ന് പറയുവാണ്. ഏതായാലും ജലജ കുറച്ച് നേരം കൂടെ അവിടെ നിന്ന് കുശുമ്പ് പറഞ്ഞിട്ട് അങ്ങോട്ട് പോകും. പോയി കഴിയുമ്പം നയന കനകയോട് പറയുന്നുണ്ട്, അമ്മേ കേട്ടല്ലോ, ഇതാണ് ആദർശൻ്റെ അവസ്ഥ, കുറഞ്ഞ പക്ഷം ഈ വീട്ടിലെങ്കിലും ആ മനുഷ്യന് ഇത്തിരി മനസ്സമാധാനം വേണ്ടേ, അതുകൊണ്ട് അമ്മ കാര്യങ്ങളൊക്കെ ചേച്ചിയോട് പോയി പറ എന്ന് പറയും. അന്നേരം കനക പറയുന്നുണ്ട്, മോളെ എനിക്ക് നല്ല പേടിയുണ്ട്, അവളെങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയത്തില്ലല്ലോ എന്ന് പറയുമ്പം നയന പറയുവാണ്, എങ്ങനെ പ്രതികരിച്ചാലും ഒരു തെറ്റും ചെയ്യാത്ത ആദർശേട്ടൻ ഇനിയും ആൾക്കാരുടെ മുമ്പിൽ തലകുനിച്ച് നിൽക്കണോ അമ്മയെന്ന് ചോദിക്കും. അന്നേരം വേണ്ട എന്ന് പറഞ്ഞിട്ട് കനക നേരെ മുകളിലേക്ക് കയറി ചെല്ലുവാണ്. ഈ സമയം നവ്യ കുഞ്ഞിൻ്റെ ഡ്രസ്സൊക്കെ മടക്കി വെച്ചുകൊണ്ടിരിക്കുമായിരുന്നു. കനകയെ കാണുന്നേക്ക് ഒരുപാട് സന്തോഷം, ഓടി വന്ന് കെട്ടിപ്പിടിക്കും. എന്നിട്ട് അമ്മ എപ്പോഴാണ് വന്നത് എന്ന് ചോദിക്കുമ്പം, ഞാൻ വന്നിട്ട് ഇത്തിരി നേരമായി, ഞാൻ നയന വീട്ടിൽ വന്നപ്പോൾ അവളുടെ കൂടെ ഇങ്ങോട്ട് പോന്നതാണ് എന്ന് പറയും. എന്നിട്ട് എൻ്റെ പൊന്നുമോൻ എന്തി എന്ന് ചോദിക്കുമ്പം അവൻ മുത്തശ്ശിയുടെ കയ്യിലാണ് എന്ന് പറയും. അന്നേരം കനക പറയുന്നുണ്ട്, ഞാൻ അവനെ കാണാൻ കൂടിയാ ഓടി ഇങ്ങോട്ട് വന്നത് എന്ന്. അന്നേരം നവ്യ ചോദിക്കുന്നുണ്ട്, അമ്മ ഇവിടെ നടന്ന ബാക്കിയുള്ള കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ, എന്തൊക്കെ പുകിലാ ഉള്ളതെന്ന്, ഇവിടുത്തെ ഒരുത്തി ചാനലിൽ കയറിയിരുന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ അമ്മ കേട്ടല്ലോ, ആദർശേട്ടൻ കാരണം ഇവിടെയുള്ളവർക്ക് ഇപ്പോൾ പുറത്തിറങ്ങി നടക്കാൻ മേലാത്ത അവസ്ഥയെത്തി, അതിൻ്റെ കൂടെ നന്ദുവിൻ്റെ ദേഹത്തും ചെളിവാരി എറിയുന്നുണ്ട്, അതൊരു വേറെ കാര്യം. ഇനിയിപ്പോൾ അവൾക്ക് നല്ല ആലോചന വല്ലതും വരുമോ അമ്മേ, അതൊക്കെ അവളുടെ വിവാഹ ജീവിതത്തെയും ബാധിക്കുകയല്ലേ എന്നൊക്കെ ചോദിക്കുമ്പം കനക പറയും, അതൊന്നും ഓർത്ത് നീ പേടിക്കണ്ട, ഇതൊന്നും നന്ദുമോൾക്ക് നന്ദുമോൻ ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല, അതുകൊണ്ട് അതൊക്കെ അവിടെ നിൽക്കട്ടെ എന്നിങ്ങനെ പറയുവാണ്. അന്നേരം കനക പയ്യെ നവ്യയോട് ചോദിക്കുവാണ്, അതെ ഇപ്പം ആദർശ് ചെയ്തു എന്ന് പറയുന്ന ആ തെറ്റില്ലേ, അതേ തെറ്റ് അഭിമോനാണ് ചെയ്യുന്നത് എങ്കിൽ നീ ഒന്ന് ആലോചിച്ച് നോക്കി, നീ എങ്ങനെ പെരുമാറും? ഇവിടെ നയനമോള് നല്ല പക്വതയോടുകൂടി അതിനെ കൈകാര്യം ചെയ്തു, ആദർശിൻ്റെ കൂടെ തന്നെ നിന്നു, ആദർശിനെ ഒറ്റപ്പെടുത്തിയില്ല, അതൊക്കെ നീ കണ്ടതല്ലേ എന്ന് ചോദിക്കുമ്പം നവ്യ പറയുന്നുണ്ട്, അത് അവളുടെ തലയ്ക്ക് വെളിവില്ലാത്തത് കൊണ്ട്, ഞാനെങ്ങാനും ആണെങ്കിൽ അങ്ങനെയൊന്നും ചെയ്യില്ല, ആ നിമിഷം ഞാൻ ഈ വിവാഹ ജീവിതം വേണ്ടെന്ന് വെച്ച് ഇവിടുന്ന് ഇറങ്ങും, പിന്നെ എൻ്റെ കുഞ്ഞിനെ എനിക്ക് കൊല്ലാൻ കഴിയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ അവൻ്റെ ആ കുഞ്ഞിനെയും കൊല്ലും അവനെയും കൊല്ലും, എന്നിട്ട് ഞാൻ എൻ്റെ ജീവനൊടുക്കും, അല്ലാതെ എന്ത് ചെയ്യാനാ, ഭർത്താവിന് മറ്റൊരു പെൺകുട്ടിയിൽ ഒരു കുഞ്ഞുണ്ട് എന്നറിഞ്ഞിട്ട് എങ്ങനെ ജീവിക്കാനാ, അങ്ങനെ മാനം ഇല്ലാണ്ട് ജീവിക്കാനൊന്നും എന്നെ കിട്ടത്തില്ല, ഞാൻ എൻ്റെ ജീവിതം അവസാനിപ്പിക്കും, എൻ്റെ കുഞ്ഞിനെ നിങ്ങളുടെ കൈ കൊണ്ട് തരികയും ചെയ്യുമെന്ന് പറയും. അന്നേരം കനകയ്ക്ക് ആകെ ടെൻഷൻ. കനക ചോദിക്കും, നീ എന്തിനാ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, അവൻ ചതിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് ഞങ്ങളുടെ കൂടെ വന്ന് ജീവിക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ എന്ന് ചോദിക്കും. അന്നേരം നവ്യ പറയുവാണ്, അങ്ങനെ മാനം ഇല്ലാണ്ടിങ്ങനെ ജീവിച്ചിട്ട് എന്താ കാര്യം, ഭർത്താവിന് മറ്റൊരു പെൺകുട്ടിയിൽ കുട്ടിയുണ്ട്, വേറൊരു ബന്ധമുണ്ട് എന്നറിഞ്ഞ് ജീവിക്കുന്നേ ഭേദം മരിക്കുന്നത് തന്നെയാണ് എന്ന് പറയുവാണ്. എന്തൊക്കെയാന്ന് പറഞ്ഞാലും സീരിയൽ കൂടി ഇങ്ങനെ ഒരു മെസ്സേജ് പുറത്തേക്ക് കൊടുക്കുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. ഇപ്പോൾ ഭർത്താവ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെ വേണ്ടെന്ന് വെക്കണം, എന്നിട്ട് അന്തസ്സായിട്ട് ജീവിച്ച് കാണിക്കണം. അങ്ങനെയുള്ള മെസ്സേജ് പുറത്തേക്ക് കൊടുക്കുന്നതാണ് ഇന്നത്തെ കാലഘട്ടത്തിന് ഏറ്റവും നല്ലത്. ഏതായാലും ഇത്രയൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്കും ബാക്കി തുറന്നു പറയാൻ കനകയ്ക്ക് ഭയങ്കര പേടി. അന്നേരം കനക പറയുന്നുണ്ട്, ഞാൻ വെറുതെ മോളോട് ചോദിച്ചെന്നേ ഉള്ളൂ, മോളുടെ അഭിപ്രായം അറിയാൻ വേണ്ടി, ഇങ്ങനൊരു അവസ്ഥ മോൾക്ക് വന്നാൽ മോൾ എങ്ങനെ പ്രതികരിക്കും എന്ന് അറിയാൻ വേണ്ടി അമ്മ ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് പറയും. അതെന്തിനാ അമ്മ എൻ്റെ അഭിപ്രായം അറിയണേ? ഈ അഭിപ്രായം ഞാൻ പലതവണ നവ്യയോട് നയനയോട് പറഞ്ഞിട്ടുള്ളതാണ്. അവളല്ലേ ഇവിടെ കടിച്ചു തൂങ്ങി കിടക്കുന്നത്, ഞാനായിരുന്നേ പണ്ടേ ഈ ഇവിടം വിട്ട് പുറത്തു പോയേനെ, അവൾക്കതൊന്നും ഒരു പ്രശ്നമല്ല, അവൾ ആദർശനെ സപ്പോർട്ട് ചെയ്ത് പുറകെ നടക്കുമല്ലേ എന്നൊക്കെ നവ്യ പറയുന്നുണ്ട്. ഏതായാലും പേടിച്ച് വിറച്ച് അവിടുന്ന് കനക ഇങ്ങനെ ഇറങ്ങിപ്പോരും, ഒന്നും തുറന്ന് പറയുന്നില്ല. താഴോട്ട് വന്നു കഴിയുമ്പം അവിടെ നയനയും ദേവയാനിയും ഉണ്ട്. എന്തായി തുറന്നു പറഞ്ഞു എന്ന് ചോദിക്കും. അന്നേരം കനക ഈ കാര്യങ്ങളൊക്കെ പറയും. എന്നിട്ട് പറയുവാണ്, അവൾ പറഞ്ഞത് വെറുതെ നിസ്സാരമായിട്ട് പറഞ്ഞതാണെന്ന് എനിക്ക് തോന്നുന്നില്ല, അവളുടെ സ്വഭാവം നിനക്കറിയാലോ, പക്വതയോടെ ഒരു കാര്യത്തെ കാണാൻ അവൾക്കറിയില്ല, അവൾ എടുത്തിയാടി എന്തെങ്കിലും ചെയ്യും, അതുകൊണ്ട് എനിക്ക് പറയാൻ പേടിയാ മോളെ, ഞാനൊന്നും പറഞ്ഞില്ല എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, അവൾ സ്വയം ജീവനൊടുക്കും എന്ന് പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ ആ കുഞ്ഞിനെയും കൊല്ലും അവനെയും കൊല്ലും എന്നൊക്കെയാണ് പറഞ്ഞത്, അതുകൊണ്ടാണ് ഞാൻ പേടിച്ചു പോയത് എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഇതിനു മുമ്പും ഇതേ അഭിപ്രായം അവൾ നയനയോട് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഒന്നും തുറന്നു പറയാൻ പോകണ്ട, കാരണം എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ കുടുംബത്തിൽ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇതിലേറെ നാണക്കേടാകും. ഇനിയിപ്പം ആദർശിൻ്റെ കാര്യം ഓർത്ത് ആരും വിഷമിക്കണ്ട, സത്യാവസ്ഥ നമുക്കറിയാലോ, പിന്നെ പുറത്തിറങ്ങുമ്പോൾ ഉള്ള പ്രശ്നമല്ലേ, ചാനലുകളൊക്കെ ആഘോഷിക്കട്ടെ, കുറേ കഴിയുമ്പോൾ ഇതൊക്കെ കെട്ടടങ്ങി പൊയ്ക്കോളും. ഏതായാലും ഇതെല്ലാം തുറന്നു പറഞ്ഞിട്ട് ഇതിൻ്റെ അകത്തൊരു ദുരന്തം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും ചാനലുകാർക്ക് വാർത്തയാണ്, പക്ഷെ നമുക്ക് അങ്ങനെയല്ലല്ലോ എന്നിങ്ങനെ പറയും. അന്നേരം നയന പറയുന്നുണ്ട്, ആദർശൻ്റെ അവസ്ഥ കണ്ട് സഹിക്കാൻ മേലാത്തത് കൊണ്ടാണ് ഞാൻ കാര്യങ്ങളൊക്കെ തുറന്നു പറയാമെന്ന് തീരുമാനിച്ചത്, ഇതിപ്പോൾ ഒന്നും ഒന്നും പറയാൻ മേലാത്ത അവസ്ഥയായല്ലോ എന്ന് പറയുന്നു. അങ്ങനെ മൂന്ന് പേരൂടെ ഇങ്ങനെ ഇതെല്ലാം പറഞ്ഞ് വിഷമിച്ച് നിൽക്കുന്ന കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.